നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ദൈവിക നിഗൂഢതകൾ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായി നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ മറയ്ക്കപ്പെട്ടിരുന്നതിന് കാരണം അവ നിങ്ങളിൽ നിന്നും നിഷേധിക്കപ്പെട്ടതിനാലല്ല, മറിച്ച് നിങ്ങളെ അവ സ്വീകരിക്കുന്നതിന് തയ്യാറാക്കുന്നതിലായിരുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ തന്നെയാണ് ഈ തയ്യാറെടുപ്പിന് നിങ്ങളെ സജ്ജമാക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഒന്നിനും ഉത്തരം ഫോഴ്സ്ഫുള്ളി കണ്ടെത്തുവാനായി ശ്രമിക്കേണ്ടതില്ല. ഡിവൈൻ ടൈമിങ്ങിൽ ഉറച്ചു വിശ്വസിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്കായുള്ളവ എഴുതപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾ വിശ്വാസത്തോടെ നിലനിന്നാൽ മാത്രം മതിയാകും എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സാഹചര്യങ്ങൾ മാറിമറിഞ്ഞാലും റിലേഷൻഷിപ്പിൽ ചേഞ്ചസ് വന്നാലും ആളുകൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയാലും നിങ്ങളുടെ സോൾ പാത്ത് സേഫാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നത്. നിങ്ങളുടെ ഡിവൈൻ ഗൈഡ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നഷ്ടങ്ങളെല്ലാം മായയാണ് എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ നിങ്ങളോട് മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിൽ നിലനിൽക്കേണ്ടവ ഒന്നും നിങ്ങളിൽ നിന്നും മാറ്റപ്പെട്ടിട്ടില്ല. മാറ്റപ്പെട്ടത് ശാശ്വതമല്ലാത്തവയായിരുന്നു എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനുമായി കണക്റ്റഡ് ആണ്. അതിനാൽ തന്നെ മറ്റുള്ളവരാൽ നിങ്ങൾ തഴയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭഗവാൻ നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലുള്ള ഇൻറ്റ്യൂഷൻ, ഇന്നർ ഗൈഡൻസ് എല്ലാം ഇപ്പോൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സമാധാനം കെടുത്തുന്ന ഇമോഷൻസിൽ നിന്നും നിങ്ങൾ ഡിറ്റാച്ച് ആവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. എല്ലാം ഭഗവാനിലേക്ക് തന്നെ സമർപ്പിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ സുഹൃത്തായി നിങ്ങൾ ട്രെയിൻ ചെയ്തെടുക്കുക. നിങ്ങളെ തടവറയിലാക്കുന്ന മനസ്സിൻ്റെ രീതികളിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രരാകുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ, നാമജപങ്ങൾ, സൈലൻസ് എന്നിവയിലൂടെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
ഭഗവാൻ നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് വ്യക്തികളിൽ നിന്നും സഹായങ്ങൾ ലഭ്യമാകുന്നതാണ്, അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരെയും ഒരുപോലെ തന്നെ കാണുക, വലിപ്പ ചെറുപ്പങ്ങൾ നോക്കരുത്, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ചിന്താഗതി വരരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങളെ എത്തിക്കുന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയുന്നതിന് നിങ്ങൾ ഒരു തരത്തിലുമുള്ള വ്യത്യാസങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുന്നതിന് ശ്രദ്ധിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിഷമിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും ദുഃഖം പ്രദാനം ചെയ്യുന്നവയല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. സാമ്പത്തികം, പദവി, റിലേഷൻഷിപ്പ് എന്നിവയെല്ലാം താൽക്കാലികം മാത്രമായ പാഠങ്ങളാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിവിടെ പാഠങ്ങൾ ഉൾക്കൊള്ളുക, അതിൽ നിന്നും ഡിറ്റാച്ച് ആവുക, അതിൽ കുടുങ്ങി പോകരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും അറ്റാച്ച്മെന്റ് മാറുന്നതിനനുസരിച്ച് നിങ്ങളിലേക്ക് സമാധാനം വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലുള്ള Wisdom awakening stage ലാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾ ജീവിതത്തിൽ അതിജീവിച്ച് മാത്രം മുന്നോട്ട് പോകുവാനുള്ളവരല്ല, സ്പിരിച്വലി വളരുവാനുള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വായിക്കുക, പഠിക്കുക, ഹീല് ചെയ്യുക, പഠിപ്പിക്കുക, ഗൈഡ് ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റിൽ ഇവയൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചമാകേണ്ടവരാണ് നിങ്ങൾ. അതിനെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലെങ്കിലും നിങ്ങളെ ഭഗവാൻ അതിലേക്ക് തന്നെയാണ് നയിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ദീർഘനാളത്തെ മങ്ങിയ ജീവിതത്തിൽ നിന്നും സന്തോഷത്തിൻ്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സാമൂഹ്യപരമായും നിങ്ങൾക്ക് സന്തോഷം നിങ്ങളിലോട്ട് എത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതായത് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്.
നിങ്ങൾക്ക് ആത്മീയതയിലും പൂർണ്ണ സന്തോഷം കൈവരിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ട വെളിച്ചം തിരികെ എത്തുന്നു. അന്ധത നിങ്ങളിൽ നിന്നും, അന്ധതയല്ല അന്ധകാരം, സോറി, അന്ധകാരം നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തരുന്നത്. നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഭഗവാൻ നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളുടേത് സാധാരണപ്പെട്ട ഒരു ജീവിതമല്ല, ഭഗവാന്റെ അനുഗ്രഹവും പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. സ്വപ്നങ്ങളിലൂടെയും സയൻസിലൂടെയും അമ്പലദർശനങ്ങളിലൂടെയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ശാന്തതയിലൂടെയുമെല്ലാം നിങ്ങൾക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭയത്തോടെ തീരുമാനമെടുക്കാതെ സമാധാനം തരുന്നവയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനി ആകുന്നതിനാൽ തന്നെ നിങ്ങൾ പ്രഷർ, ഒറ്റപ്പെടൽ, ഇൻസെക്യൂരിറ്റി എന്നിവയിൽ നിന്നും തീരുമാനം കൈക്കൊള്ളരുത്. നിങ്ങൾക്ക് ഇന്നർ പീസ് കിട്ടുന്നവയെ മാത്രം സെലക്ട് ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ചില ഡിസ്റ്റൻസ് നിങ്ങൾക്ക് അനിവാര്യമാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഇതൊരു ശിക്ഷാ നടപടിയല്ല, നിങ്ങൾക്കുള്ള ഒരു പ്രൊട്ടക്ഷനാണ് എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. അവയിൽ നിന്നെല്ലാം നിങ്ങൾ ഡിറ്റാച്ച് ആവുക. അതായത് ഭഗവാൻ നിങ്ങൾ അവയിൽ നിന്നെല്ലാം ഡിറ്റാച്ച് ആയതിനു ശേഷം ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫ്രീ ആവുക. അത് തന്നെയാണ് ഇവിടെ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഡിസ്റ്റൻസ് നിങ്ങൾക്കുള്ള മെഡിസിൻ കൂടെയാണ്, നിങ്ങളുടെ ആത്മീയ പുരോഗതിക്കുള്ള ഒരു മെഡിസിൻ പോലെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെയാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിൻ്റെ ചാർജ് നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് എനർജി വരുന്നുണ്ട്, നിങ്ങളിലേക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഇവിടെ അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ളത്. നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമോ അതുപോലെ തന്നെ യാചിക്കേണ്ട കാര്യമോ ഇല്ല, നിങ്ങൾ കോൺഫിഡൻസോടെ ഏറ്റെടുക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഭഗവാൻ നിങ്ങളിലെ ഫയർ എനർജി, അതുപോലെ ധൈര്യം, ആധികാരികത എന്നിവ ഉണർത്തുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പഴയ വേർഷനിൽ നിന്നും മാറുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഇത് നിങ്ങളിൽ നിന്നും സംഭവിക്കുന്ന ഇമോഷണൽ റിലീസാണ്. നിങ്ങളിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഇമോഷൻസിനെ റിലീസ് ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അപ്പോൾ നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ അറ്റാച്ച്മെൻറ്റിൽ നിന്നും എത്രത്തോളം നിങ്ങൾ മാറുന്നോ അതുപോലെയുള്ള സമാധാനം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ഒരു അല്പം കഠിനമായിരിക്കാം, ഇമോഷണൽ റിലീസാണ്. ഹെവിനെസ് ഒക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കും, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ മെഡിറ്റേഷനിലോട്ട് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ശ്വാസത്തിലേക്ക് തന്നെ ഫോക്കസ് കൊടുക്കാവുന്നതാണ്. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ നാമങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ തന്നെ ഉരുവിടാവുന്നതാണ്. ഇതിലൂടെ എല്ലാം നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.